എന്റെ മനക്കലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രതാപകാരിയായ പ്രതാപല്ലേ, പഴയ പ്രഭേട്ടന്റെ വീട്ടിലേക്കാണ്.
എന്റെ മനക്കിലേക്ക് സ്വാഗതം.
സ്വാഗതം. ജനലൊക്കെ തുറന്നിട്ടുണ്ടല്ലേ? അവിടെ പോയിരിക്കണോ? എടാ, അവിടെ ഓടൊക്കെ പൊട്ടീന്ന് തോന്നി.
എല്ലാവർക്കും സ്വാഗതം. അങ്ങനല്ലേ?
എന്റെ മനക്കിലേക്ക്.
എന്റെ മനക്കിലേക്ക് സ്വാഗതം. എത്ര വർഷം പഴക്കമുണ്ടാവും ഇവിടെ? എത്ര അറിയില്ലല്ലേ, എൺപതിന് മുകളിലുണ്ടാവും കേട്ടോ.
ഒരു പത്തൊമ്പത് വർഷമൊക്കെ പഴക്കട്ടോ. നൂറാക്കാം. എനിക്ക് വേറെ സ്ഥലം കാണാണ്ട്.
ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാ സെറ്റപ്പാന്നാവല്ലേ? മറ്റാൾക്കാരുണ്ടാവോ? താഴത്തേക്ക് നോക്കി നോക്ക്, കിങ് കോബ്ര ഉണ്ടോ നോക്കി. ഒരുപാട്. ആ അതായിരുന്നു. എത്ര വർഷം പഴക്കമുണ്ടാവുന്നാവോ കേട്ടോ. പക്ഷെ ആ ഒരു റിച്ച് സെറ്റപ്പ് അല്ല അല്ലേ? പഴയ റിച്ച് ടീമുകളുണ്ടാവില്ലേ, അതല്ല,
പന്നികളുണ്ടാവടാലേ
അതും പറയാൻ പറ്റില്ല.
ഈ ആൾക്കാരില്ലാത്തോണ്ടേ.
ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. മറ്റേതുണ്ടാവൂടാ, ഏതറിയോ? വേറെ എന്തുണ്ടാവും അറിയോ? പ്രേതപ്പടം എടുക്കാൻ പറ്റിയ സെറ്റപ്പ് കേട്ടോ. മമ്മൂട്ടിയുടെ ഭ്രമണം പടം. ഭ്രമണം തന്നെ അല്ലടാ പേര്.
തേങ്ങ ഈ തേങ്ങയൊക്കെ കൊണ്ടേക്കൂടെ അല്ലേ? അങ്ങനെ കൊണ്ടുപോയാലും ഇതൊരു കാര്യം പറയാം.
ഈ കിണറ്റിന്ന് എത്ര വെള്ളം കോരി കുടിച്ചിട്ടുണ്ടാവും അല്ലേ?
ആദ്യം എന്ത് രസാവൂലേ വീട് കാണാ.
സംഗതി നല്ല രസമുള്ള സെറ്റപ്പ് തന്നെയാണ്.
കോട്ടാണ്.
എത്ര എത്ര വർഷം പഴക്കമുള്ള ഇല്ലാണ് എന്ന് പറയാ?
നൂറ്റാണ്ടുകളോളം.
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഇല്ലം അല്ലേ? ഇല്ലം മനോ മന മന.
അടിപൊളി ഫോട്ടോ.
എത്ര കുടുംബങ്ങളിലെ രാജകീയമായി വാഴുന്ന സ്ഥലമാവില്ല ഇത്. ഇപ്പോൾ ആരെയും പേടിപ്പെടുത്തും, അങ്ങനെ ആയിപ്പോയി. ഇത് ഒരുപാട് ഏക്കർ ഉണ്ട് തോന്നുന്നു അല്ലേ?